Parus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ ചെമ്മീൻ കൊണ്ടുള്ള ഒരു പെരട്ട് അതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. ചെമ്മീൻ നന്നാക്കിയത്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, സവോള ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല, നാളികേരക്കൊത്ത്. ഇത് നാളികേരത്തിൻ്റെ എല്ലാം ഈ ചവരൊക്കെ കളഞ്ഞെടുക്കണം, അല്ലെങ്കിൽ ഭയങ്കര ഹാർഡായിട്ടിരിക്കും കടിക്കുമ്പോൾ. ഇതാകുമ്പോൾ നല്ല സുഖം ഉണ്ടാവും, ടേസ്റ്റിയാണ്. അപ്പം നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് ഗ്യാസ് ഓൺ ചെയ്യാം. ചട്ടി നന്നായി ചൂടായിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി റെഡിയാവും. ചട്ടി ചൂടായിട്ടുണ്ട്. ചട്ടിയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. ചട്ടി ചൂ ചൂടാവണം എന്നില്ല വെള്ളം ഒഴിക്കാനായിട്ട്. എന്നിട്ട് ഇത് മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയുണ്ട്, കാശ്മീരി മുളക് പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്. ഇത് മൂന്നും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. സിമ്പിളാണ് ഈ കറി ഉണ്ടാക്കാനായിട്ട്, ഒത്തിരി കഷ്ടപ്പാടൊന്നുമില്ല. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഈ മുളകിൻ്റെ ഇത് മുളക് വറുക്കരുത് ഇതിൽ, ഇതിങ്ങനെ പച്ചയ്ക്ക് തന്നെ ഇടണം. എന്നിട്ട് ഇത് തിളച്ച് ഇതിൻ്റെ പച്ചക്കുത്ത് പോകുന്നത് വരെ നമ്മൾ തിളച്ചിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ. തീ കൂട്ടി വയ്ക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇത് കുടംപുളിയാണ്, കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്. ഈ പുളി ഇട്ട് കൊടുക്കാം. ഈ കറിക്ക് സാമാന്യം നല്ല പുളി വേണം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തിളച്ചിതിൻ്റെ പച്ചക്കുത്തൊക്കെ പോയി കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും ഈ കറി. അപ്പം നമ്മളുടെ കറി അതിൻ്റെ പച്ചക്കുത്തൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറിയിലേക്ക്, കറി എന്ന് പറയാനായിട്ട് ഇപ്പം നമ്മൾ മസാലകൾ മാത്രമേ ഉള്ളൂ ഇതിൽ. ഇതിലേക്ക് നമുക്ക് നമ്മളുടെ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ കറിയിലേക്ക് നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. നമ്മളുടെ ചെമ്മീൻ ഇട്ടിട്ടുണ്ട്. ഇനി ചെമ്മീൻ തിളയ്ക്കുന്നത് വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ചെമ്മീൻ ഇട്ടാൽ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, ഒന്ന് ഇളക്കി കൊടുക്കണം. ചെമ്മീൻ പാകത്തിന് വെന്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. ഓവറായിട്ട് കുക്ക്ഡ് ആയാൽ അതിന് ഭയങ്കര ഒരു ഹാർഡായിട്ടുള്ള റബ്ബർ ബാൻഡ് പോലെയാവും. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് ചെമ്മീത്തിന്.
ഇനി നമുക്ക് നമ്മളുടെ കറിയിലേക്ക് ഇഞ്ചി, പൊടി പൊടിയായി അരിഞ്ഞ ഇഞ്ചി, നല്ല പച്ചമുളക്, നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ ഇത്. പച്ചമുളക്, നാളികേരത്തിൻ്റെ കൊത്ത്. ഈ നാളികേരത്തിൻ്റെ കൊത്ത് അതിൻ്റെ ചവരൊക്കെ കളഞ്ഞതായിരിക്കണം. അതൊരു നാളികേരത്തിൻ്റെ അരമുറി നാളികേരം, അത് ഞാൻ ഇങ്ങനെ അരകല്ലിൽ വെച്ചിട്ട് ചെറിയ കല്ലുകൊണ്ട് ചതയ്ക്കുമ്പോൾ അതിൻ്റെ ചിരട്ടയൊക്കെ അങ്ങ് വിട്ട് കിട്ടും. അപ്പോൾ അതിൻ്റെ തൊണ്ട് ചെറുതായിട്ട് ചെത്തി ചെത്തി കളഞ്ഞിട്ട് ഇതുപോലെ കഷ്ണങ്ങളാക്കി ഇതിലേക്ക് ഇട്ടാൽ മതി. നല്ല ടേസ്റ്റായിരിക്കും. ചവര് കടിക്കുമ്പോൾ ഭയങ്കരമായിട്ട് കുത്തിക്കൊള്ളണ പോലെ തോന്നും വായിൽ. ഇതാകുമ്പോൾ നല്ല മയം ഉണ്ടാവും. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ കുറച്ച് വേണേ. എണ്ണ എണ്ണ ചൂടാവട്ടെ. ചൂടായി കഴിയുമ്പോൾ നമുക്ക് കടുക് താളിക്കാം. അപ്പോൾ നമ്മളുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള കടുക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി പൊന്തി കിടക്കണുണ്ട്. ആ സമയത്ത് നമുക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഈ സവോള ഉള്ളി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇത് ഇങ്ങനെ ഇരുന്ന് കുറച്ച് സമയം ഇരുന്നത് ഒന്ന് ഫ്രൈ ആയി വരട്ടെ. ഫ്രൈ ശരിക്കും ഫ്രൈ ആവണ്ട, എന്നാലും ശരിക്കൊന്ന് വാടി വരട്ടെ. ഇത് ഉള്ളിക്ക് ആവശ്യമുള്ള കുറച്ചുപ്പ്, ഉള്ളി ഒന്ന് വഴണ്ടി വരാൻ ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിവിടെ ഇരുന്ന് ഒരുവിധം കളറൊന്ന് മാറി വന്നിട്ട് വേണം നമുക്ക് നമ്മളുടെ കറിയിലേക്ക് ഇതിട്ട് കൊടുക്കാനായിട്ട്. അപ്പം നമ്മളുടെ ഉള്ളി ഒരു പകുതി പരുവമായിട്ടുണ്ട്. കുറച്ചുകൂടെ കഴിഞ്ഞാൽ നമുക്കിത് കറിയിലേക്ക് ഇടാം. ഒത്തിരി ഡീപ്പ് ഫ്രൈ ആകണ്ട, നമുക്കൊരു ചെറിയ രീതിയിൽ വന്നാൽ മതി. ഒത്തിരി ഫ്രൈ ആവേണ്ട ആവശ്യമില്ല. ഇത് കറിയുടെ അകത്തോട്ടാണല്ലോ ഇട ഇടണേ. അപ്പോൾ വീണ്ടും ഇത് എത്ര ഫ്രൈ ആയാലും അത് പിന്നെ മയമായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല.
ഇപ്പം നമ്മളുടെ ഈ സവോള ഉള്ളി നല്ല കറക്റ്റ് പാകമായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിത് കറിയുടെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. കറിയിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മളുടെ കറിയുടെ അകത്ത് കിടന്നിട്ട് നല്ല ടേസ്റ്റ് വരും. ഇതിൻ്റെ ടേസ്റ്റൊക്കെ ആ കറിയിലോട്ട് വരും. അപ്പോൾ നമ്മളുടെ ചെമ്മീൻ മുളകിട്ടത് എന്ന് പറയാം. കുറച്ചുകൂടെ വറ്റിച്ച് കഴിഞ്ഞാൽ ചെമ്മീൻ പെരട്ട് എന്നും ഇതിന് പറയാം. ഈ കറി നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഈ കറി ഉണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി സൈസ് കറികളൊന്നും വേണ്ട. ഈ ഒരു സൈസ് കറി മാത്രം മതി വയറ് നിറച്ച് ചോറുണ്ണാനായിട്ട്. ഈ കറി വയ്ക്കാൻ എന്നെ പഠിപ്പിച്ചത് എൻ്റെ അമ്മ, ഹസ്ബൻഡിൻ്റെ അമ്മയും എൻ്റെ കുഞ്ഞമ്മ, ഹസ്ബൻഡിൻ്റെ അച്ഛൻ്റെ പെങ്ങൾ, രണ്ടുപേരും എന്നെ ഈ കറി വയ്ക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ കല്യാണം കഴിഞ്ഞ് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ചെന്നതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെയുള്ള കറികളൊക്കെ വയ്ക്കാൻ പഠിച്ചത്. അപ്പോൾ രണ്ടുപേരും, ഞങ്ങളുടെ അമ്മയും ഞങ്ങളുടെ കുഞ്ഞമ്മയും ഇപ്പം ജീവിച്ചിരിപ്പില്ല, രണ്ടുപേരും മരിച്ചുപോയി. അവരുടെ കറിയാണ് ഞാനിപ്പോൾ ഈ വെച്ചിരിക്കുന്നത് കേട്ടോ. അവർ പഠിപ്പിച്ച് തന്ന കറി. അപ്പം നമ്മളുടെ കറി നല്ല പാകമായിട്ടുണ്ട്. എരിവും ഉപ്പും പുളിയും ഒക്കെ പാകമാണ്. നല്ല ടേസ്റ്റുള്ള കറിയാണിത്. പെട്ടെന്ന് ഉണ്ടാക്കാം. ഇതിനു വേണ്ടി ഒത്തിരി കഷ്ടപ്പാടൊന്നുമില്ല. കടുക് താളിക്കുന്ന ഒരു ഇത് മാത്രമേ ഇത്തിരി ശ്രദ്ധയോടുകൂടെ നിന്ന് ചെയ്യേണ്ടതുള്ളൂ. നല്ല കറിയാണ്. എല്ലാവരും ഈ കറി ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ കറി.